ബിജെപി സ്ഥാനാർത്ഥി ഗീതാ റാണിയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭ നാൽപ്പത്തിയൊന്നാം വാർഡിലേക്ക് ഡിസംബർ പത്തിന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഗീതാ റാണിയുടെ വിജയത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നതിനും പ്രചരണ സാമഗ്രികൾ ശേഖരിക്കുന്നതിനു വേണ്ടിയും ശൃംഗപുരം ശ്രീ രാജഗോപാലകൃഷ്ണ സ്വാമി അമ്പലത്തിന് സമീപം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ എസ് വിനോദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി ജെ പി തൃശൂർ ജില്ലാ general secretary advocate K R Hari ഉദ്ഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ നാൽപ്പത്തൊന്നാം ഡിവിഷനിലേക്ക് നടക്കുന്ന ബൈ- ഉപതെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥി വളരെ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞു. ഭാരതീയ ജനതാ പാർട്ടി ജയമുറപ്പിച്ച് എതിരാളികൾക്ക് യാതൊരു തരത്തിലുള്ള അവസരങ്ങളും നൽകാത്ത ഭാരതീയ ജനതാ പാർട്ടിയുടെ കുത്തകയായിട്ടുള്ള ഈ വാർഡിൽ കഴിഞ്ഞ തവണ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൗൺസിലർ ശ്രീ വെങ്കടേശ്വരൻ, അഡ്വക്കേറ്റ് വെങ്കടേശ്വരൻ നേടിയതിനേക്കാൾ വലിയ വിജയം നേടും എന്നുള്ളത് നൂറ് ശതമാനം ഉറച്ചു കഴിഞ്ഞ കാര്യമാണ്. ആ പ്രവർത്തനങ്ങൾക്ക് ഏകോപനം നടത്തുന്നതിന് വേണ്ടി, ആ പ്രവർത്തനങ്ങൾ ചിട്ടയായി ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു ഓഫീസ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയുടെ ചുമതല നോക്കുന്ന, പാർട്ടിയുടെ മുൻപ് പല ചുമതലകളും വഹിച്ചിട്ടുള്ള നമ്മുടെ ആർ ശ്രീകുമാരേട്ടൻ, അദ്ദേഹം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനും പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള ചുക്കാൻ പിടിക്കുന്നത്.
ബി ജെ പി തൃശൂർ ജില്ലാ മുൻ വൈസ് പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ, സംസ്ഥാന സമിതി അംഗം ടി ബി സജീവൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ K R Vidyasagar, L K Manoj, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, പൊതുമരാമത്ത് standing committee chairman O N Jayadevan, Mahila Morcha മണ്ഡലം പ്രസിഡന്റ് രശ്മി ബാബു, ഏരിയ പ്രസിഡന്റുമാരായ പ്രദീപ്, പ്രജീഷ്, booth president Murugadas, doctor Ashalatha, advocate D T Venkateswaran, നഗരസഭാ കൗൺസിലർമാർ, പാർട്ടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.